കുറേ കഴിഞ്ഞ് തേപ്പൊക്കെ കഴിഞ്ഞിട്ടില്ല.
ഈ ഒറ്റ ലൈൻ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ആ, അവിടെ നിന്നാണ് കയറി ആ ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് വരണേ.
ഈ ഭാഗത്തു നിന്നാണ് കാര്യം വരുന്നത്. ആ കിണറിന് സ്ഥാനം നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഉസ്താദ് വന്നിട്ടുണ്ട്. ഉസ്താദിൻ്റെ പേരെന്താണ്?
ഉസ്മാൻ
ഉസ്മാൻ ഉസ്താദ്. എവിടെ സ്ഥലം?
വെട്ടിച്ചിറ.
ഒരുപാട് കിണറുകൾക്ക് സ്ഥാനം നോക്കിയ ഉസ്താദാണ്. അവിടെ വെള്ളം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഉസ്താദ് സ്ഥാനം നോക്കുന്നത് എന്നുള്ളത് നോക്കാം.
ഞാൻ തൊട്ട് നടക്കൂല, വേറെ തിങ്ങിയിട്ട് പോണ്ടാണ്.
ആ ആ ആ നമുക്ക് അവിടുന്ന് എടുത്ത് നോക്കി തുടങ്ങാം.
വേറെ ഒഴിവായാലേ വയല് അടിച്ചാനും പറ്റൂല.
ആ അങ്ങനെ ഒരു വിഷയമുണ്ട് അല്ലേ?
ആ, നമ്മളിവിടെ നോക്കല്ലേ.
ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്നതാണ്.
അപ്പോൾ ആ രണ്ട് സ്ഥലത്ത് കാണുന്നുണ്ട്.
നല്ല ശക്തിയുള്ളവർക്ക് അടിക്കണം.
ആ, ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
അവിടെ ഉണ്ടോ?
ഇവിടെ തന്നെ നമുക്ക് കുറ്റിയൊക്കെ ഉണ്ട്.
അതെ.
അവിടെ ഒരു കുറ്റി വെക്കണം.
ഉം, കുറ്റി വെച്ചോ.
ഉസ്താദ് പറഞ്ഞത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. അവിടെ ഒന്ന് കുറ്റി അടിച്ചാണ്.
അടിച്ചോളി, ഒന്ന് പിടിച്ചടിച്ചോ.
ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ?
ആ, ഇതാ കണ്ട, അപ്പം നിങ്ങൾ കണ്ട ഇപ്പൊ ഒന്നിട്ടാ നമ്മൾ ആണ്ട് പോവാണ്.
ആ ആയിക്കോ. ആ അവിടെ ഒന്നുണ്ട്. ആണ്ട് പോകണം, ആണ്ട് പോകണം.
ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞിരുന്നു,
സ്ഥാനം നോക്കലാണ്.
ആ ഓക്കെ.
അങ്ങനെ നമ്മൾ വെക്കല്.
ആ അതായത് മൂന്ന് ലൈനിൽ കൂടെ പാസ് ചെയ്ത് വരാം.
ഇതാ ആ മൂന്ന് ലൈന് കിട്ടണോടത്ത് അതിന് സെൻറ്ററാണ് നമ്മൾ വെക്കുക. ഇവിടൊക്കെ വെള്ളത്തിൻ്റെ ഇതാണ് കാട്ടുന്നത്.
ഇതിപ്പോൾ അതിൻ്റെ സെൻറ്ററായിട്ട് വരുന്നത്.
ആ അതെ, ഇതാ
ആ അയ്യോ, ഓക്കെ ഓക്കെ.
അല്ല, കമ്പി
കമ്പി
ഇതാ
അടിക്കാണ് കിടന്നത്.
അടിക്കണം.
കണ്ടോ കമ്പിയുടെ അത് കണ്ടില്ലേ?
ആ ഇതിപ്പോൾ ഒരു മൂന്ന് സൈഡിൽ നിന്ന് വരുന്നുണ്ട് അല്ലേ?
ആ, നമ്മൾ ഒന്നുകൂടി അവിടെ കിട്ടുമോ നോക്കും.
കിട്ടുമോ നോക്കുക. ആ
ആ കണ്ടില്ലേ കേട്ടോ.
ആ അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ ഈ സൈഡും നിങ്ങൾ നിൽക്കണ സൈഡും നോക്കുകയാണ്.
ആ നിൽക്കുന്ന സൈഡും കൂടെ നോക്ക്.
ആ ഓക്കെ ഓക്കെ.
ആ ഇനി അപ്പുറം നോക്കും.
ആ അങ്ങനെ
അങ്ങനെ രണ്ട് ഭാഗത്തുനിന്ന് മൂന്ന് സൈഡ് നോക്കും. ഇതാണ് നമ്മൾ നോട്ടം
നോട്ടം. അതെ. ആ ഓക്കെ.
കേട്ടോ.
അങ്ങനെയാണ് നമ്മളിവിടെ കുറ്റി അടിച്ചിട്ടുള്ളത്.
ആ അവനെ കുറ്റി വെച്ചത്.
കൊച്ചി ഇവിടെ അടിച്ചിരിക്കണം.
ആ
ഏഹ് ഞാൻ കുറച്ച് ഒറ്റത് മാത്രം കിട്ടണത് നമ്മൾ വെക്കൂല, ബാക്കി പഠിച്ചോൻ്റെ അടുത്ത്.
വെക്കൂല. അതെ.
അല്ലേ?
ആ നോക്കിക്കോട്ടെ.
ഏ മണ്ണും ഫില്ലാക്കണം എല്ലാ സൈഡിലേക്ക്.
കുറേ കഴിഞ്ഞ് തേപ്പൊക്കെ കഴിഞ്ഞിട്ടില്ല.
ഈ ഒറ്റ ലൈൻ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ആ അവിടെ നിന്നാണ് കയറി കേട്ടോ. ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് വരണേ.
ഈ ഭാഗത്തു നിന്നാണ് കരു വരുന്നത്. ആ
അപ്പോൾ നമുക്ക് ഇവിടുത്തെ നമ്മളിപ്പോൾ പണി നിർത്തുമ്പോൾ രണ്ട് കൊല്ലം അവിടെ താന്നെടുക്കും, എന്നാലേ വെള്ളം നിൽക്കുള്ളൂ.
അപ്പോൾ താന്നെടുക്കണം,
ഇവിടെ പൊട്ടിച്ചു കൊടുത്താൽ വെള്ളം ഒഴിഞ്ഞു പോകും.
വെള്ളം ഒഴിഞ്ഞു പോകും. ഇതിപ്പോൾ എത്ര അടിയിലാണ് പാറ ഈ ഭാഗത്ത്?
ഒക്കെ പെരാളെ വിള്ളൽ വരും.
പതിമൂന്ന് കോലിന് കരു വരും അല്ലേ?
ആ ഓരോ അടി മാറ്റം കേട്ടോ. അത് പറഞ്ഞുതരാം.
ആ അടിയാ പറയല്ലേ?
കോയലിന് നമ്മൾ അടിയാ പറഞ്ഞത് അല്ല പറഞ്ഞുതരാം.
ആ ആ
ആ പതിമൂന്ന് കോലിനാണ് ഈ ഭാഗത്തുനിന്ന് കരുണ്ട്. അത് നോക്കി അത് നോക്കിക്കണേ, അതൊക്കെ അത് ക്ലിയർ ആക്കിക്കണേ. നമ്മൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഈ കരുണ്ടാന്നുള്ള നോക്കാണ്.
ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗത്തും ആ ഓക്കെ കറക്റ്റ്.
നോക്കാണി, ആണ്ട് നോക്കാണി, നിങ്ങൾ ഇവിടെ നോക്കാണി അല്ലേ?
ആ കറക്റ്റ്
വാരി കറക്റ്റ്.
ആ
കറക്റ്റാണ്.
ഇതാണ്. നിങ്ങളിങ്ങ് എടുക്ക്, ഞാൻ ഒന്ന് ആണ്ടേ അവിടെ ഒരു ലൈനോട് കിട്ടണ്ട. അവിടെ നമ്മൾ നോക്കിയില്ല. ഇതാ കണ്ടില്ലേ?
അവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ മൂന്ന് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ.
ആ
അതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ കുത്തിയിട്ടുള്ളത്.
ആ നിങ്ങൾ അടിച്ചോളി, അതിന് കുഴപ്പമില്ല. അപ്പം ഇൻഷാല്ല അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉസ്താദിനെ നമ്മൾ പരിചയപ്പെടാം. ഇതാണ് ഉസ്മാൻ ഉസ്താദ്. എവിടെ സ്ഥലം? വെട്ടിച്ചിറ അല്ലേ?
വെട്ടിച്ചിറ.
വെട്ടിച്ചിറ. നിങ്ങൾ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാൻ ഇരുപത് വർഷത്തോളമായി.
ഇരുപത് വർഷത്തോളമായിട്ട്. അപ്പോൾ വീട് അതേപോലെ കിണറൊക്കെ സ്ഥാനം നോക്കും, പ്ലാൻ വരക്കും.
ആ എല്ലാം നോക്കും. ഞാൻ പ്ലാൻ വരക്കും. ഏ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് പിന്നെ കോൽ കണക്കൊക്കെ കൂട്ടും.
അപ്പോൾ നിങ്ങളെ നമ്പർ നമ്മളെന്തായാലും ഇതിൽ ആ സ്ക്വയർ ഫീറ്റ് ഒക്കെ കൂട്ടും.
ആ
അപ്പോൾ ഉസ്മാൻ ഉസ്താദിനെ ബന്ധപ്പെടാനുള്ള നമ്പർ, കോൺടാക്റ്റ് നമ്പർ എല്ലാ ഇതിലുണ്ട്.
മീറ്റർ സ്ക്വയർ എല്ലാം കൂട്ടും.
അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ടുള്ള വീട്, കിണറൊക്കെ സ്ഥാനം നോക്കണമെന്നുണ്ടെങ്കിൽ ഉസ്താദിനായിട്ട് ബന്ധപ്പെടാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.